ആണവായുധങ്ങൾ ഒരു രാജ്യത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള ഉപകരണങ്ങൾ എന്നതിലുപരി ആഗോള രാഷ്ട്രീയത്തിൽ ഭയവും അരക്ഷിതാവസ്ഥയും സൃഷ്ടിക്കുന്ന ഘടകങ്ങളാണ്. അടുത്തിടെ റഷ്യ തങ്ങളുടെ ഹ്രസ്വ ഇടത്തരം ദൂര മിസൈലുകൾ വിന്യസിക്കുന്നതിന് ഏർപ്പെടുത്തിയിരിക്കുന്ന താൽക്കാലിക മൊറട്ടോറിയം പിൻവലിച്ചതോടെ ലോകം വീണ്ടും ശീതയുദ്ധ കാലത്തിന്റെ ആണവ ഭീഷണിയുടെ നിഴലിലേക്ക് നീങ്ങുകയാണോ എന്ന ആശങ്കയിലാണിപ്പോൾ. നാറ്റോ രാജ്യങ്ങളുടെ റഷ്യ വിരുദ്ധ നയങ്ങൾക്കും സൈനിക വിന്യാസങ്ങൾക്കുമെതിരെയുള്ള ശക്തമായൊരു മുന്നറിയിപ്പായിട്ടാണ് ഈ നീക്കത്തെ ലോകരാഷ്ട്രങ്ങൾ കാണുന്നത്. റഷ്യൻ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി തലവൻ ദിമിത്രി പെസ്കോവ് ഈ നീക്കം ഒരു പുതിയ യാഥാർത്ഥ്യമാണെന്നും കൂടുതൽ നടപടികൾ പ്രതീക്ഷിക്കുകയെന്നും പ്രതികരിച്ചത് ഈ ഭീഷണിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. റഷ്യയുടെ ഈ നീക്കത്തിന് പിന്നിൽ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ചില നിർണായക സംഭവ വികാസങ്ങളുമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത നയങ്ങളും അദ്ദേഹത്തിന്റെ ആദ്യ ഭരണകാലത്തെ ചില തീരുമാനങ്ങളുമാണ് ഈ സാഹചര്യത്തിലേക്ക് റഷ്യയെ നയിച്ചൊരു പ്രധാന ഘടകം. 2019-ൽ ശീതയുദ്ധകാലത്ത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ഒപ്പുവെച്ച സുപ്രധാന ഉടമ്പടിയായിട്ടുള്ള INF ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയതാണ് ഇതിന് പ്രധാന കാരണം. 500 മുതൽ 5500 കിലോമീറ്റർ വരെ ഭൂപരിധിയിലുള്ള ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതും പരീക്ഷിക്കുന്നതും നിരോധിക്കുന്നതായിരുന്നു ഈ ഉടമ്പടി. റഷ്യ പുതിയ ക്രൂയിസ് മിസൈൽ വികസിപ്പിച്ച് ഉടമ്പടി ലംഘിച്ചുവെന്നായിരുന്നു അമേരിക്കയുടെ ആരോപണം. എന്നാൽ റഷ്യ ഇത് നിഷേധിക്കുകയും അമേരിക്ക ആദ്യം ഇത്തരം മിസൈലുകൾ വിന്യസിച്ചാൽ മാത്രമേ തങ്ങളും അതിന് തുനിയൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് ഉടമ്പടി ഇല്ലാതായെങ്കിലും ഒരു അലിഖിത ധാരണയെന്നോണം ഈ നിയന്ത്രണങ്ങൾ റഷ്യ പാലിച്ചിരുന്നു. എന്നാൽ യൂറോപ്പിലും ഏഷ്യ പസഫിക് മേഖലയിലുമുള്ള നാറ്റോയുടെ സൈനിക വിന്യാസങ്ങൾ റഷ്യക്ക് നേരിട്ടുള്ള സുരക്ഷാ ഭീഷണിയായി മാറിയതോടെയാണ് അവർ ഈ നിലപാട് മാറ്റിയിരുന്നത്. ഇത് കേവലം ഒരു പ്രതിരോധ നീക്കം എന്നതിനപ്പുറം ആഗോള ആണവ സന്തുലിതാവസ്ഥയെ തന്നെ തകർക്കുന്ന ഒന്നാണ്. നിലവിലെ റഷ്യ അമേരിക്ക സംഘർഷം പുതിയ തലത്തിലേക്ക് കടന്നത് ട്രംപിന്റെ ശക്തമായ ഭീഷണിയോടെയാണ്. യുക്രൈനുമായുള്ള യുദ്ധം 10 ദിവസത്തിനുള്ളിൽ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ വെല്ലുവിളിക്കും ദിമിത്രി പെസ്കോവ് നൽകിയ മറുപടി ഇരു ചേരികൾക്കുമിടയിൽ വലിയൊരു വിള്ളൽ സൃഷ്ടിച്ചു. ഇസ്രയേലോ ഇറാനോ അല്ല റഷ്യ എന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചത്. ഭീഷണികൾ തങ്ങളോട് വില പോകില്ലെന്ന ശക്തമായ സന്ദേശമാണ്. ഈ പ്രസ്താവനയ്ക്ക് മറുപടിയായി ട്രംപ് റഷ്യൻ അതിർത്തിക്ക് സമീപം 2 ആണവ അന്തർവാഹിനികൾ പുനഃസ്ഥാപിക്കാനും ഉത്തരവിട്ടു. ഇതൊരു ആണവ യുദ്ധത്തിനുള്ള സൂചനയാണെന്ന് പല അന്താരാഷ്ട്ര നിരീക്ഷകരും വിലയിരുത്തുന്നുമുണ്ട്. ഇങ്ങനെയുള്ള കടുത്ത സംഘർഷങ്ങൾക്കിടയിലാണ് റഷ്യ തങ്ങളുടെ ആണവായുധങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ തുറന്നതും ആക്രമണവുമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരുന്നത്. പെസ്കോവ് നടത്തിയ ഡെഡ് ഹാർഡ് എന്ന പരാമർശം ഈ സാഹചര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇത് ശീതയുദ്ധകാലത്തെ ഒരാണവ പ്രതിരോധ സംവിധാനമാണ്. ഒരാണവാക്രമണം ഉണ്ടായാൽ മനുഷ്യന്റെ ഇടപെടൽ കൂടാതെ തന്നെ തിരിച്ചടി നടത്താൻ ഈ സംവിധാനത്തിന് കഴിയും. റഷ്യയിലെ കമാൻഡ് സെന്ററുകൾ തകർന്നാലും സ്വയം പ്രവർത്തിച്ച് തിരിച്ചടി ഉറപ്പാക്കുന്ന ഒരു അപ്പോക്കലിപ്സ് മിഷനാണിത്. ഇന്നും ഈ സംവിധാനം പ്രവർത്തനക്ഷമമാണെന്ന അദ്ദേഹത്തിന്റെ സൂചന അമേരിക്കയ്ക്കും നാറ്റോയ്ക്കും നൽകുന്നത് ശക്തമായൊരു മുന്നറിയിപ്പാണ്. റഷ്യൻ നേതൃത്വം ഇല്ലാതായാലും ആണവ തിരിച്ചടി ഉറപ്പാണെന്ന് സൂചിപ്പിക്കുക വഴി ശത്രുക്കളെ ഒരു ആണവ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യവും.
ആണവായുധങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ എല്ലാവരും വളരെ വളരെ ശ്രദ്ധിക്കണം എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഈ വിഷയത്തിന്റെ ഭീകരതയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യയുടെ ഈ നീക്കം ആഗോള സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ പല തലങ്ങളിലുമായിരിക്കും. റഷ്യ ഇപ്പോൾ ഹൈപ്പർസോണിക് ഒറേഷ്നിക്, ഇസ്കന്ദർ പോലുള്ള പുതിയ ഇടത്തരം മിസൈലുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. മൊറട്ടോറിയം പിൻവലിച്ചതോടെ യൂറോപ്പിലും മറ്റ് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും ഈ മിസൈലുകൾ വിന്യസിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് അമേരിക്കയും നാറ്റോയും സമാനമായ ആയുധങ്ങൾ വികസിപ്പിക്കാനും വിന്യസിക്കാനും പ്രേരിപ്പിക്കും. ഇതൊരു പുതിയ ആയുധ മത്സരത്തിന് വഴിവെക്കും. INF ഉടമ്പടിയുടെ തകർച്ചയ്ക്ക് ശേഷം ആയുധ നിയന്ത്രണത്തെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾ നടന്നിട്ടുമില്ല. ഈ പുതിയ നീക്കം ആ ചർച്ചകൾക്കുള്ള സാധ്യതയെ പൂർണ്ണമായും ഇല്ലാതാക്കും. അത് ആഗോളതലത്തിൽ ആണവായുധങ്ങളുടെ വ്യാപനത്തിനും വഴിവെക്കും. റഷ്യയുടെയും അമേരിക്കയുടെയും ഈ നീക്കങ്ങൾ ഇരു ചേരികൾക്കുമിടയിൽ സംഘർഷങ്ങളും വർദ്ധിപ്പിക്കും. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയൊരു നീക്കം പോലും വലിയൊരു ദുരന്തത്തിലേക്ക് വഴിവെക്കാനുള്ള സാധ്യതയുമുണ്ട്. ഓഗസ്റ്റ് മാസം ആണവായുധങ്ങളുടെ ഭീകരതയുടെ ഓർമ്മകൾ പുതുക്കുന്ന മാസമാണ്. 1945 ഓഗസ്റ്റ് 6, 9 തീയതികളിലാണ് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലും നാഗാസാക്കിയിലും ആണവായുധങ്ങൾ പ്രയോഗിച്ചത്. ആ ആക്രമണത്തിന്റെ ഭീകരതയുടെ ബാക്കി പത്രങ്ങൾ ഇന്നും അവിടെയുണ്ട്. ആ ദുരന്തം നൽകിയ പാഠങ്ങൾ ഉൾക്കൊള്ളാതെ വീണ്ടും ആണവായുധങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അവയെ വിന്യസിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നതും ആശങ്കാജനകമാണ്. പെസ്കോവ് പറഞ്ഞതുപോലെ ആണവായുധങ്ങളുടെ കാര്യത്തിൽ എല്ലാവരും വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. ലോക നേതാക്കൾ ഈ ഭീഷണിയുടെ ഗൗരവം തിരിച്ചറിയുകയും സംയമനത്തോടെ പെരുമാറുകയും ചെയ്തില്ലെങ്കിൽ അതിന്റെ ദുരന്തം അനുഭവിക്കാൻ പോകുന്നത് ലോകജനത മുഴുവനുമായിരിക്കും.